നമസ്തേ ബച്ചോ, hindi premi mandal ത്തിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളിലായി നാം അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ ഏതാനും പ്രവർത്തനങ്ങളാണ് പരിചയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് അഞ്ചാം ക്ലാസ്സിലെ തന്നെ ഒരു ചിത്രകഥ പൂർത്തിയാക്കാനുള്ള പ്രവർത്തനം നോക്കിയാലോ? ചിത്രകഥയ്ക്കുള്ള ചിത്രങ്ങൾ പാഠപുസ്തകത്തിൽ തന്നെ നൽകിയിട്ടുണ്ട്. അതൊന്ന് നോക്കൂ. അതിലാദ്യത്തെ ചിത്രം നോക്കൂ. ആ ചിത്രത്തിൽ എന്താണുള്ളത്? അതെ, ഒരാൺകുട്ടിയും ഒരു പൂച്ചയും. ചിത്രത്തിന് താഴെ എന്താണ് എഴുതിയിരിക്കുന്നത് നോക്കൂ. മേരെ ഘർ മേ ഏക് ബില്ലി ഹെ. ബില്ലി എന്താണ്? അതെ, പൂച്ച. മേരെ ഘർ മേ ഏക് ബില്ലി ഹെ. എൻ്റെ വീട്ടിൽ ഒരു പൂച്ചയുണ്ട്. അടുത്ത ചിത്രം നോക്കൂ. ഉസ്കാ നാം, അതിൻ്റെ പേര്. ബാക്കി പൂരിപ്പിച്ചിട്ടില്ല അല്ലേ? നമുക്കൊരു പേര് കൊടുത്താലോ? എന്തു കൊടുക്കാം? ചിക്കു എന്ന് കൊടുത്താലോ? ആ വാചകം എങ്ങനെ പൂർത്തിയാക്കും? ഉസ്കാ നാം ചിക്കു ഹെ. അതിൻ്റെ പേര് ചിക്കു എന്നാണ്. നിങ്ങൾക്ക് പേര് വേറെ കൊടുക്കാം കേട്ടോ. അടുത്ത ചിത്രം നോക്കൂ. ആ കുട്ടിയും പൂച്ചയും ഒരുമിച്ച് കളിക്കുകയാണ് അല്ലേ? അതെങ്ങനെ പറയാം ഹിന്ദിയിൽ? ഹം ഏക് സാത്ത് ഖേൽത്തേ ഥേ. ഞങ്ങൾ ഒരുമിച്ച് കളിച്ചിരുന്നു. അടുത്ത ചിത്രം നോക്കൂ. അവർ ഉറങ്ങുകയാണ് അല്ലേ? ഞങ്ങൾ ഒരുമിച്ച് ഉറങ്ങിയിരുന്നു. അതിനെ എങ്ങനെ ഹിന്ദിയിൽ പറയാം? ഹം ഏക് സാത്ത് സോത്തേ ഥേ. സോത്തേ ഥേ ഉറങ്ങിയിരുന്നു. ഏക് സാത്ത് ഒരുമിച്ച്. ഹം ഏക് സാത്ത് സോത്തേ ഥേ. ഞങ്ങൾ ഒരുമിച്ച് ഉറങ്ങിയിരുന്നു. ഇനി അടുത്ത ചിത്രം നോക്കൂ. അതെ, കുട്ടി കുളിക്കുകയാണ് കുളത്തിൽ. പൂച്ചയെ കണ്ടോ? ആ പൂച്ച അടുത്ത് തന്നെ കരയിൽ ഇരിപ്പുണ്ട് അല്ലേ? ഇതെങ്ങനെ വാചകത്തിലാക്കാം? ഞാൻ കുളിക്കുന്ന സമയത്ത് പൂച്ച എൻ്റെ ഒപ്പം വന്നിരുന്നു. അതിനെ ഹിന്ദിയിലാക്കിയാലോ? നഹാത്തെ സമയ് വഹ് മേരെ സാത്ത് ആത്തി ഥി. കുളിക്കുന്ന സമയത്ത് അത് എൻ്റെ കൂടെ വരുമായിരുന്നു. അടുത്ത ചിത്രമോ? പൂച്ചയും കുട്ടിയും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നു അല്ലേ? ഹം ഏക് സാത്ത് ഖാത്തേ ഥേ. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമായിരുന്നു.
അടുത്ത ചിത്രം നോക്കൂ. സ്കൂളിൽ പോകുന്ന കുട്ടി ടാറ്റ കൊടുക്കുന്നു അല്ലേ? സ്കൂൾ ജാത്തേ സമയ ടാറ്റ ദേത്താ ഥാ. സ്കൂളിൽ പോകുന്ന സമയത്ത്
ടാറ്റ കൊടുക്കുമായിരുന്നു.
അടുത്ത ചിത്രം നോക്കൂ. പൂച്ച മറ്റു പൂച്ചകളോടൊപ്പം കളിക്കുന്നു അല്ലേ? എവിടെയാണ് കളിക്കുന്നത്? തോട്ടത്തിലല്ലേ? തോട്ടത്തിൽ മറ്റു പൂച്ചകളോടൊപ്പം കളിച്ചിരുന്നു. ബഗീച്ചേ മേ അന്യ ബില്ലിയോं के സാത്ത്
ഖേൽത്തി थी.
ബഗീച്ച തോട്ടം. അടുത്ത ചിത്രം നോക്കൂ. ആ കുട്ടി പൂച്ചയെ അന്വേഷിക്കുകയാണ്. കട്ടിലിൻ്റെ അടിയിലും ഒന്നും കാണാനില്ല. അതിനെ നമുക്കെങ്ങനെ ഹിന്ദിയിൽ എഴുതാം? ഘർ മേ ബിസ്തർ കെ നീച്ചെ our കഹീം ഭീ നഹി ദേഖ. വീട്ടിൽ കട്ടിലിൻ്റെ അടിയിലോ മറ്റെങ്ങുമോ കണ്ടില്ല. പൂച്ചയെ കാണാതായി. അടുത്ത ചിത്രത്തിൽ കുട്ടി എവിടെയാണ് നിൽക്കുന്നത്? നദിയുടെ തീരത്ത്. നദിയുടെ തീരത്തും പൂച്ച ഇല്ല. വഹ് നദി കെ പാസ് ഭീ നഹി ഥി. അടുത്ത ചിത്രം നോക്കൂ. ആ കുട്ടി പൂച്ചയെ കാണുന്നു അല്ലേ? പൂച്ച ഇപ്പോൾ എവിടെയാണ്? തൻ്റെ കൂട്ടുകാരായ മറ്റു പൂച്ചകളോടൊപ്പം. അതെങ്ങനെ ഹിന്ദിയിൽ പറയാം? വഹ് അന്യ ബില്ലിയോं കെ സാത്ത് ഥി. അത് മറ്റുള്ള പൂച്ചകളോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം ആ കുട്ടിക്ക് ആ പൂച്ചയെ കിട്ടി. അന്തുമേ വഹ് മിൽഗയി. ഇത് ചിത്രത്തിനനുസരിച്ച് എഴുതി വരുമ്പോൾ ഇത് നല്ലൊരു കഥയാവും. കൂട്ടുകാരെ, നിങ്ങൾക്കിതിന് ഒരു നല്ല പേര് കൊടുക്കാം. ഒരു കഥയായിട്ട് എഴുതാം. ചിത്രം വരയ്ക്കാൻ കഴിവുള്ള കുട്ടികളുണ്ടെങ്കിൽ ഈ ചിത്രങ്ങൾ വരച്ച് അതിൻ്റെ താഴെ അതാത് വാചകങ്ങൾ എഴുതി ചിത്രകഥയായിട്ടും എഴുതാം. ഇത് നിങ്ങളുടെ പാഠത്തിനനുസരിച്ചുള്ള ഒരു പ്രവർത്തനമാണ്. ഈ വലിയ വാചകങ്ങൾ കണ്ട് നിങ്ങൾ പേടിക്കണ്ട. പരീക്ഷയ്ക്ക് ഈ വാചകങ്ങൾ ക്രമം തെറ്റിച്ച് തരും. എന്നിട്ട് ചിത്രത്തിനനുസരിച്ച് എഴുതാനാവും ചോദിക്കുക. അപ്പോൾ നിങ്ങൾ നന്നായി എഴുതില്ലേ? അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ അടുത്ത പ്രവർത്തനവുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.